ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജാക്കി ഹാമർ, അതായത് പൊളിക്കണ മെഷീൻ, കട്ടയം ഭിത്തിയൊക്കെ കുത്തി പൊളിക്കണ മെഷീൻ. അതിൻ്റെ അകത്ത് അത് പൊളിക്കാൻ പറ്റണില്ല, അതായത് അടി കുറഞ്ഞു പോയിക്കണ. അപ്പം അതെന്താണ് കംപ്ലൈൻ്റ് എന്ന് നമ്മളിന്ന് നോക്കിയാണ്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇതാണ് മെഷീൻ. ഇത് ജാക്കി ഹാമർ eleven E എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ബോഷാണ് കമ്പനി. ഇതിനകത്ത് അപ്പൊ ഇതിനകത്ത് അടി വന്നില്ല, അടി വന്നില്ല എന്ന് പറഞ്ഞാൽ പൊളിക്കാൻ പറ്റണില്ല. അപ്പൊ ഇതിനകത്ത് ഇത് ഓറിങ്ങോ ഓറിങ്ങും ഉണ്ടാവും, അതേപോലെ ഗ്രീസും കുറവുണ്ടെങ്കിൽ, അതായത് ഓറിങ് കംപ്ലൈന്റ് ആണെങ്കിലും ഗ്രീസ് ഇല്ല എങ്കിലും ഇത് അടിക്കൂല. അപ്പൊ അതെന്താണെന്ന് അറിയണമെങ്കിൽ ഇത് അഴിച്ചു നോക്കാം. അപ്പൊ നമുക്കിത് അഴിച്ചു നോക്കാം. അപ്പൊ ഈ കാണുന്ന നെട്ട്, നാല് നെട്ടും അഴിച്ച് മാറ്റണം. ഇത് എട്ടിൻ്റെയാണ് അതിൻ്റെ കീ, എൽ കീ ആണ് ഈ കാണുന്ന എൽ കീ എട്ടിൻ്റെയാണത്. അപ്പോൾ ആ നെട്ട് നാലഴിച്ച് മാറ്റി കഴിഞ്ഞിട്ട് ആ ബെയറിംഗ് ഹോൾഡർ നമ്മൾ ഊരി മാറ്റണം. ഓക്കെ, ആ bearing holder sorry bit holder ഇതിങ്ങോട്ട് ഊരി മാറ്റുക. ഇത് ഊരി മാറ്റിയിട്ട് ഊരി മാറ്റുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ ഇരിക്കണത് ഈ ഇരിക്കണത് ഓറിങ് ആണ്. ഇതാ ഈ ഓറിങ് കളയരുത്, അത് അത് തിരിച്ചിടാനുള്ളതാണ്. കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഈ സാധനം, അതായത് ഇതിൻ്റെ എക്സ് ഇതാണ് സസ്പെൻഷനാണത്, അതും ഊരി ക്ലിയർ ചെയ്ത് വെക്കണം, അതൊന്നും ഡാമേജ് ആവേണ്ട ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ ഈ കാണുന്നത് കവറാണ്. ഈ കവറ് നമുക്ക് പതിയെ ഇങ്ങോട്ട് വലിച്ചാൽ ഊരിപ്പോരും, കാരണം ഇപ്പം അഴിച്ചിട്ടതുകൊണ്ട് ഊരിപ്പോരും. ആ നാല് നെട്ടുമ്പിലാണ് അത് പിടിച്ചിരുന്നിരുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെ ഊരിയെടുക്കുക. ഇനി നമ്മളിതെല്ലാനും ക്ലിയർ ചെയ്യണം. ഇനി വേറൊരു കേസുണ്ട്, ഈ കാണുന്നത് പാക്കിംഗ് ആണ്. അതായത് ആ ഈ കാണുന്ന കൂടെ ഇറങ്ങുന്ന ഹോള്, അതിൽ നമ്മൾ ഗ്രീസ് ഇറക്കണ ഹോളാണ്. പക്ഷേ ഈ ലിവനിക്ക് ഈ ബോഷിൻ്റെ മോഡലില്ല. ഇത് പാക്കിംഗ് ആണ് ഈ കാണുന്നത്. ഇത് നൈലോൺ പാക്കിംഗ് ആണ്, അത് മാറ്റി വെക്കുക. ഈ കാണുന്ന നാല് സ്ക്രൂവും നമ്മൾ അഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഗ്രീസ് ഉണ്ടാവുന്നത്. അത് ഗ്രീസ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇത് അഴിക്കണം. ഇത് ആറിൻ്റെയാണ്, സോറി അഞ്ചിൻ്റെ എൽ കി ആണത്. ഓക്കെ, ഇത് നമുക്കിനി ഊരി നോക്കാം. സ്ക്രൂ ഡ്രൈവറായിട്ട് പതിയൊന്ന് തിക്കിയാൽ മതി. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്. ആ ഇതിൻ്റെ ഉള്ളിൽ ഗ്രീസ് ഒട്ടുമില്ല. അപ്പം ഗ്രീസിൻ്റെ പ്രശ്നമാണ് ഇതിനകത്ത് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ ഇത് ക്ലിയർ ചെയ്തിട്ട് തുടച്ചെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഗ്രീസ് നിറക്കണം. ഓക്കെ,
ക്ലോസപ്പ് ചെയ്യുക.
എല്ലാനും നമ്മൾ തുടച്ച് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഐറ്റംസ് ഒക്കെ നടക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഗ്രീസ് നിറച്ചതിന് ശേഷം അത് തിരിച്ച് ഫിറ്റ് ആക്കാം. അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ തുടച്ചെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്.
ക്ലോസ് ചെയ്തോ.
അപ്പം ഇനി നമുക്ക് ഗ്രീസ് നിറക്കാം ഇതിനകത്തോട്ട്.
ഈ കാണുന്നത് സിലിണ്ടറാണത്. സിലിണ്ടർ തിരിച്ച് അവിടെ തന്നെ വെക്കുക. സിലിണ്ടർ ഊരിയിട്ട് ഞാൻ ക്ലീൻ ചെയ്താണ്. ഇത് ഷട്ടിലാണ്, അതായത് പിസ്റ്റണിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സാധനം ഷട്ടിൽ. ഇതാണ് അടിക്കുന്ന സാധനം. അപ്പോൾ ഈ പിസ്റ്റൺ ഷട്ടിൽ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരിച്ച് കയറ്റി വെക്കുക.
ഈ ക്യാപ്പ് ഇടണം, അതേപോലെ ഇതിൻ്റെ ഈ പാക്കിങ്
ഇനി ക്യാപ്പ് ഇടണം. ക്യാപ്പ് ഇടണമെന്ന് പറഞ്ഞാൽ ഗ്രീസ് നിറച്ചിട്ട് ഇടണം. ഗ്രീസ് നിറച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്രീസ് നിറച്ചത് ഇത് നിറച്ചും ഫില്ലാക്കി വെച്ചേക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി പോകും ഇച്ചിരി. അപ്പോൾ അതുകൊണ്ടാണ് ഫില്ലാക്കിയത്. ഇത്രയും ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഉള്ളിലേക്ക് പോകണോണ്ടാണ് ഫില്ലാക്കി വെച്ചേക്കുന്നത്. ഇനി ക്യാപ്പ് ഇടുക, തിരിച്ച് അതെല്ലാം ഫിറ്റ് ചെയ്യുക. ആ എൽക്കിട്ടൊക്കെ ഫിറ്റ് ചെയ്യുക. ഓക്കെ, ആ പാക്കിങ് വെക്കുക. ആ പാക്കിങ് ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ കവർ ജെർക്ക് ചെയ്യും, അതുകൊണ്ടാണ്. ബാക്കി ഇനി തിരിച്ചെല്ലാനും അഴിച്ച കൂട്ടർ തിരിച്ചെല്ലാം ഫിറ്റ് ചെയ്യുക. കവറ് തിരിച്ച് ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം സസ്പെൻഷൻ ഇടുക. സസ്പെൻഷൻ ഇട്ടതിന് ശേഷം ആ നമ്മുടെ ബിറ്റ് ഹോൾഡർ ബിറ്റ് ഹോൾഡർ ഇതിടുമ്പോൾ ശ്രദ്ധിക്കണം, ആ റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്.
പക്ഷേ ഇതിൻ്റെ ഉള്ളിട്ട് ഈ സാധനം ഇങ്ങനെ കറക്കും. അത് ഇങ്ങനെ ഈ സാധനം ശേഷം
ആ ഓ അടിയൻ്റെ ഇടയിൽ ഒരു റബ്ബർ ഓറിങ് ഉണ്ട്. ആ ഓറിങ് ഇട്ടതിന് ശേഷം ഇതിടാവും. അതിന് ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ എപ്പോഴും കീപ്പ് ചെയ്യണം. അങ്ങനെ ഞെക്കി നോക്കണം കേട്ടോ. ഇതേപോലെ ഞെക്കി നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ടും ഇതോട്ടും പോകുന്നുണ്ടോന്ന് അറിയണം.
ആ.
ഇനി ഈ ബിറ്റ് ഹോൾഡർ നമ്മളിതിലോട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെട്ടിട്ടിട്ട് മുറുക്കുക. മുറുക്കി കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ്, അതാണ് അർത്ഥം. അപ്പോൾ ഇതിപ്പോൾ മുറുക്കി കഴിഞ്ഞേക്കാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ സർവീസിങ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാമെന്ന് ഓർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് അടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കൊള്ളാം, അടിപൊളിയായിട്ട് കട്ടയൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റ് കൊടുക്കുന്നുണ്ട്, നല്ല പവറും ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത പണി ഏതാണ്ട് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, അത് നീട്ടി പോകണം. അപ്പോൾ എല്ലാവർക്കും.